ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ചെടിയാണ്. ഈ ചെടിയുടെ പേര് arelia എന്നാണ്. അരേലിയയിലെ ഒരു വെറൈറ്റിയാണ്. പക്ഷേ ഇതിനെ കാണുമ്പോൾ അതിൻ്റെ ഇലകളൊക്കെ തികച്ചും വ്യത്യസ്തമായ രീതിയിലുള്ളൊരു പ്ലാന്റും കൂടിയാണ്. ഇലകളുടെ അഗ്രവശം നോക്കിയാൽ ഒരു റെഡ് ഓറഞ്ച് കോമ്പിനേഷൻ ആയിട്ടുള്ള ലീഫുകളാണ്. അപ്പം ഇതിൻ്റെ തൈകൾ നമ്മൾ കുറച്ച് ചെറിയ പോട്ടുകളിൽ വളർത്തിയെടുത്തതാണ്. ഇത് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഊട്ടിക്ക് പോയ സമയത്ത് അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. അവിടുത്തെ നഴ്സറികളിൽ ചെറിയ ഇതിൻ്റെ തൈകളുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവന്ന് നമ്മൾ ഇപ്പോൾ നട്ടുകൊടുത്തു. നമ്മളെ നാട്ടിലും ഇതേപോലെ വളർന്നിട്ടുണ്ട്. അവിടെ കുറച്ചുകൂടി ഇലകൾക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇപ്പം നല്ല വെയിലൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ ഇലകൾ കുറച്ചുകൂടി വലുതാവുന്നതനുസരിച്ച് കൂടുതൽ ഭംഗിയാവുമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ഈ ഇലകളുടെ ആകൃതിയിൽ നമ്മൾ സാധാ അരയിലും കുറച്ചുകൂടി വ്യത്യാസമാണ്. അതിൻ്റെ ഇലകൾ കുറച്ചുകൂടി വലുപ്പത്തിലാണ് വളർന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കൊന്ന് റിപ്പോർട്ട് ചെയ്യാണ്ട് നമ്മൾ 3 പോട്ടിലായിട്ട് വെച്ച് കൊടുത്തതാണ്. ചെറിയ പോട്ടുകളിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് മറ്റൊരു പോട്ടിലേക്ക് കൂടി ഒന്ന് മാറ്റാണ്. എന്നിട്ടിതൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഭംഗിയായി കിട്ടും. അപ്പോൾ ചെടി നട്ടു കൊടുക്കാൻ വേണ്ടി നമ്മൾ പോട്ടി മിക്സ് എടുക്കുന്നത് ചാണകപ്പൊടി മണ്ണും തന്നെയാണ്. കുറച്ച് കോക്കോപ്പീറ്റും ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മൾ പോട്ടൊന്ന് നമ്മൾ മാറ്റി വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ പോട്ടൊന്ന് നമ്മൾ ചെടി റിമൂവ് ചെയ്തെടുക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വേരുകളൊക്കെ ഉണ്ട്. ഇതേപോലെ ചെടി സെൻറ്ററായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കി മണ്ണും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെടി സെറ്റായി നട്ടു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പുതിയൊരു വെറൈറ്റി ആയിട്ടുള്ള arelia ചെടിയാണ് നമ്മൾ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഇതിൻ്റെ കുറച്ചുകൂടി ഭംഗിയായിട്ടുള്ള അപ്ഡേറ്റ്സ് മറ്റൊരു വീഡിയോയിലൂടെ ചെയ്യുന്നതാണ്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വ്യത്യസ്തമായ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.